Hi guys, എല്ലാവർക്കും നമസ്കാരമുണ്ട്. സുഖമല്ല എല്ലാവർക്കും? ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് ജോൺ വിക്കിന്റെ രണ്ടാം ഭാഗത്തിന്റെ കഥയാണ്, ജോൺ വിക്ക് ചാപ്റ്റർ 2. ഇത് ആദ്യ ഭാഗത്തിന്റെ നേരെ ബാക്കിയാണ്. അതുകൊണ്ട് ആദ്യ ഭാഗം കണ്ടതിന് ശേഷം മാത്രം ഈ സിനിമ കാണാൻ ശ്രമിക്കുക. ആദ്യ ഭാഗത്തിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അങ്ങനെ ആദ്യ ഭാഗത്തിലെ സംഭവങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം ജോൺ വിക്ക് ഇപ്പോൾ അവന്റെ നഷ്ടപ്പെട്ട ആ കാറും അന്വേഷിച്ച് നടക്കുകയാണ്. അതിനുവേണ്ടി അവനിപ്പോൾ ഒരാളെ ഫോളോ ചെയ്യുന്നുണ്ട്. ആ കാർ എവിടെയാണ് ഇരിക്കുന്നത് എന്ന വിവരം ജോൺ വിക്കിന്റെ അടുത്ത് പറഞ്ഞു കൊടുത്തത് ആ ഗ്യാരേജ് ഉടമസ്ഥനായ ഒറേലിയോ ആണ്. അതിനെ തുടർന്നാണ് ജോൺ ഇപ്പോൾ ഇയാളെ ഫോളോ ചെയ്തു വരുന്നത്. അങ്ങനെ കുറെ നേരത്തെ ചേസിങ്ങിന് ശേഷം ജോൺ പെട്ടെന്ന് തന്നെ അയാളുടെ ബൈക്ക് ഇടിച്ച് തെറിപ്പിക്കുകയാണ്. എന്നിട്ട് അവന്റെ ശരീരം മൊത്തം പരിശോധിക്കാൻ തുടങ്ങി. അവന്റെ പോക്കറ്റിൽ നിന്നും ജോൺ ഒരു ആക്സസ് കാർഡ് കിട്ടുന്നുണ്ട്. അവൻ ഉടനെ തന്നെ അതുമായിട്ട് അവിടെ നിന്ന് പോവാണ്. ഇനി കാണിക്കുന്നത് അബ്രാം എന്നു പേരുള്ള ഒരു ഗ്യാങ്സ്റ്ററെയാണ്. അയാളിപ്പോൾ ഉള്ളത് അയാളുടെ ഒരു ഹൈഡൌട്ടിലാണ്. ഒരുപാട് ജോലിക്കാരും അവിടെയുണ്ട്. എത്രയും പെട്ടെന്ന് ആ സ്ഥലം ഒഴിയാനാണ് അയാളിപ്പോൾ അയാളുടെ ജോലിക്കാർക്ക് നിർദ്ദേശം കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവിടെ ഉണ്ടായിരുന്ന മുഴുവൻ പണവും അതുപോലെ ഡ്രഗ്സുമെല്ലാം അവർ പെട്ടെന്ന് അവിടെ നിന്ന് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഈ സമയത്താണ് അബ്രാമിന്റെ മാനേജർ അങ്ങോട്ട് വരുന്നത്. അയാൾ ചോദിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ എന്തിനാണ് ഇത്രയും തിടുക്കപ്പെട്ടിട്ട് ഇവിടെ നിന്ന് സാധനങ്ങളൊക്കെ മാറ്റുന്നത്? നമുക്ക് ഈ ഒരു മാർഗം മാത്രമേ ഉള്ളൂ. പ്രശ്നം എന്തായാലും നമുക്ക് തന്നെ അതൊക്കെ തീർത്തൂടെ എന്നാണ് അയാൾ ചോദിക്കുന്നത്. അത് കേൾക്കുമ്പോൾ ഇതിനൊക്കെ കാരണം എൻ്റെ ആ നെഫ്യൂ ആണ്. അവനൊരു പട്ടിയെ കൊന്നിട്ട് ഒരു കാറും അടിച്ചുകൊണ്ട് പോകുന്നു. നമ്മുടെ ഗോഡൌണിലേക്കാണ് അവൻ ആ കാറും കൊണ്ടുപോകുന്നത് എന്നൊക്കെയാണ് അബ്രാം പറയുന്നത്. അപ്പോൾ ഒരു കാറിന് വേണ്ടിയിട്ടാണോ നമ്മളിവിടെ നിന്നെല്ലാം പാക്ക് ചെയ്യുന്നത് എന്നാണ് അയാൾ ചോദിക്കുന്നത്. അത് വെറും ഒരു കാറല്ല, അത് ജോൺ വിക്കിന്റെ കാറാണ്. ഓ, ജോൺ വിക്കിന്റെ കാറാണോ? എന്നാൽ പിന്നെ അതങ്ങോട്ട് തിരികെ കൊടുത്താൽ പോരെ? അയാൾ വീണ്ടും ചോദിക്കുന്നു. എടോ, താൻ എന്തറിഞ്ഞിട്ടാണോ ഈ സംസാരിക്കുന്നത്? അവൻ എൻ്റെ നെഫ്യൂവിനെ കൊന്നു, എൻ്റെ സഹോദരനെയും കൊന്നു, പിന്നെ എൻ്റെ കുറെ ആളുകളെയും കൊന്നു. അത് നീ പറഞ്ഞ കാറിന് വേണ്ടിയിട്ടും അവൻ്റെ ഒരു പട്ടിക്കും വേണ്ടിയിട്ടാണ്. ഇത്രയൊക്കെ ചെയ്തിട്ട് ആ കാറ് തിരിച്ചു കിട്ടാതെ അവൻ ഇതൊക്കെ നിർത്തുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ എന്നാണ് അബ്രാം ചോദിക്കുന്നത്. പക്ഷെ അവൻ ഒരാളല്ലേ ഉള്ളൂ, നമ്മൾ ഇത്രയും പേര് ഇവിടെ ഇല്ലേ, നമുക്ക് അവൻ്റെ പണി അങ്ങോട്ട് തീർത്താ പോരെ? അയാൾ വീണ്ടും ചോദിക്കുന്നു. ഇല്ല, അതൊരിക്കലും നടക്കത്തില്ല. കാരണം അത് ജോൺ വിക്കാണ്. അവൻ വളരെ വ്യക്തതയോടെയും കമ്മിറ്റ്മെന്റോടെയും ഉറച്ച തീരുമാനത്തോടെയും പ്രവർത്തിക്കുന്ന ആളാണ്. അവനെ കൊല്ലാന്ന് പറയുന്നത് അത്ര സിമ്പിളല്ല എന്നൊക്കെയാണ് അബ്രാം ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇയാൾ ഈ സംസാരിക്കുന്ന സമയത്ത് തന്നെ ജോൺ വിക്ക് ആ ഹൈഡൌട്ടിലേക്ക് വന്നിട്ടുണ്ട്. അവൻ അങ്ങോട്ട് എത്തിയ ഉടനെ തന്നെ ഒരു കിടിലം ഫൈറ്റാണ് നടക്കുന്നത്. അങ്ങനെ ആ ഫൈറ്റൊക്കെ കഴിഞ്ഞ് എല്ലാവരുടെയും പണി തീർത്തതിന് ശേഷം ജോൺ വിക്ക് നേരെ പോകുന്നത് ആ എബ്രാമിന്റെ അടുത്തേക്കാണ്. അതിനുശേഷം അവിടെ വെച്ചിരിക്കുന്ന ഒരു മദ്യക്കുപ്പി എടുത്തിട്ട് അയാൾക്കൊരു ഡ്രിങ്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. എന്നിട്ട് കാര്യങ്ങളൊക്കെ പറയാൻ തുടങ്ങി. ഞാനൊരു പ്രശ്നം ഉണ്ടാക്കാനല്ല ഇവിടേക്ക് വന്നത്, നമുക്കിതങ്ങോട്ട് പറഞ്ഞു തീർക്കാം, ഇനി നമ്മൾ തമ്മിൽ പ്രശ്നമൊന്നും വേണ്ട, അതിന് സമ്മതമാണെങ്കിൽ ഈ ഡ്രിങ്ക് നിനക്ക് കുടിക്കാം എന്നാണ് ജോൺ പറയുന്നത്. അയാളാണെങ്കിൽ ഒന്നും പറയാതെ ആ ഡ്രിങ്ക് എടുത്ത് കുടിക്കുകയാണ്. അങ്ങനെ ആ കാര്യം പറഞ്ഞ് ഡീലാക്കിയതിന് ശേഷം ജോൺ അവിടെ നിന്ന് പുറത്തേക്ക് ഇറങ്ങുകയാണ്. ഈ സമയമാകുമ്പോഴേക്കും അവന്റെ വണ്ടിയാണെങ്കിൽ മൊത്തത്തിൽ പൊളിഞ്ഞിട്ടുണ്ട്. അത് കുറച്ചു മുമ്പ് അവൻ നടത്തിയ ഫൈറ്റ് കാരണമാണ്. ഈ കാറുമായിട്ടുള്ള ഫൈറ്റ് ഞാനിതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടില്ല. അങ്ങനെ ആ കാറും എടുത്തിട്ട് അവൻ നേരെ അവന്റെ വീട്ടിലേക്ക് പോകുന്നു. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ അവന്റെ പുതിയ പട്ടിയുമായിട്ട് അവൻ ബോൾ വെച്ച് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്താണ് ഒറേലിയോ അങ്ങോട്ട് വരുന്നത്. ആ കാറിന്റെ അവസ്ഥ നോക്കാനാണ് അയാൾ ഇപ്പം അങ്ങോട്ട് വന്നിരിക്കുന്നത്. അയാൾ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കാറിന്റെ പണി മൊത്തത്തിൽ തീർന്നിട്ടുണ്ട്, എങ്കിലും ഞാനിത് ശരിയാക്കി തരാം, ഇത് ശരിയാക്കാൻ കുറച്ച് സമയമെടുക്കും എന്നാണ് ഒറേലിയോ പറയുന്നത്. അങ്ങനെ ഒറേലിയോ പോയതിനു ശേഷം ജോൺ നേരെ അവന്റെ വീട്ടിനകത്തേക്ക് തന്നെയാണ് പോകുന്നത്. അവനെല്ലാം നിർത്തിയിട്ട് വീണ്ടും തുടങ്ങേണ്ടി വന്നതാണല്ലോ. ഇപ്പൊ ആ പരിപാടിയൊക്കെ കഴിഞ്ഞുകൊണ്ട് അവൻ അവന്റെ സാധനങ്ങൾ എടുത്തെടുത്ത് തന്നെ തിരിച്ചു വെക്കുകയാണ്. എന്നിട്ട് ആ പെട്ടി ക്ലോസ് ചെയ്തതിന് ശേഷം അവൻ ആ പെട്ടി മൊത്തത്തിൽ കോൺക്രീറ്റ് ഇട്ട് മൂടുകയാണ്. ഇനി ഒരു സമാധാനപരമായിട്ടുള്ള ജീവിതം ജീവിക്കാനാണ് അവനിപ്പോൾ ആഗ്രഹിക്കുന്നത്. അങ്ങനെ ആ പണിയൊക്കെ തീർത്തു കഴിയുമ്പോഴാണ് ആരോ ബെല്ലടിക്കുന്നത്. അവൻ പുറത്തേക്ക് ഇറങ്ങി നോക്കുമ്പോൾ അവന്റെ പഴയൊരു ഫ്രണ്ടാണ് അങ്ങോട്ട് വന്നിരിക്കുന്നത്. ഇവന്റെ പേര് സാന്റീനോ ഡി അന്റോണിയോ എന്നാണ്. ജോൺ ഉടനെ തന്നെ അയാൾ അകത്തേക്ക് വിളിക്കുന്നു. അങ്ങനെ ഒരു കോഫിയൊക്കെ കുടിച്ചതിന് ശേഷം സാന്റീനോ ജോണിന്റെ അടുത്ത് വന്ന കാര്യങ്ങളൊക്കെ പറയാൻ തുടങ്ങി. നോക്ക് ജോൺ, ഇവിടെ വരണം എന്ന് ഞാൻ ഒരിക്കലും ആഗ്രഹിച്ചതല്ല. കാരണം ഓൾറെഡി നീ എല്ലാം നിർത്തി എന്ന് ഞാൻ കേട്ടായിരുന്നു. പക്ഷെ വേറൊരു വഴിയില്ലാത്തതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇങ്ങോട്ട് വന്നിരിക്കുന്നത്. അവൻ കാര്യങ്ങൾ പറഞ്ഞു തുടങ്ങുമ്പോൾ തന്നെ അവന് വേണ്ടി എന്തോ ചെയ്തു കൊടുക്കാനാണ് എന്ന കാര്യം ജോണിന് മനസ്സിലായി. അതുകൊണ്ട് ആ കാര്യം നീ എന്താണെന്ന് പറയണ്ട, ഞാൻ ഒരു പരിപാടിക്കുമില്ല എന്നാണ് ജോൺ പറയുന്നത്. ഈ സമയം സാന്റീനോ എന്തായെന്ന് വെച്ച് കഴിഞ്ഞാൽ അവന്റെ പോക്കറ്റിൽ നിന്നും ഒരു വട്ടത്തിലുള്ള ഒരു സാധനം എടുക്കുകയാണ്. ഇതിന്റെ പേര് മാർക്കർ എന്നാണ്. അതവനെ കാണിച്ചതിന് ശേഷം അയാൾ വീണ്ടും സംസാരിക്കാൻ തുടങ്ങി. നീ എല്ലാം നിർത്തി എന്നത് ശരി തന്നെയാണ്, പക്ഷെ പ്രത്യാഘാതങ്ങളൊന്നുമില്ലാതെ നിനക്ക് ഇതിൽ നിന്നൊന്നും വിട്ടുപോകാൻ സാധിക്കത്തില്ല ജോൺ. നീ ഈ മാർക്കർ കണ്ടില്ലേ? ഇത് കാണുമ്പം അന്നത്തെ രാത്രിയിലെ കാര്യങ്ങളൊക്കെ നിനക്ക് ഓർമ്മ വരണം. നിനക്ക് ഒറ്റയ്ക്ക് ചെയ്യാൻ കഴിയാത്ത ആ ജോലി ചെയ്തു തീർക്കാൻ നിന്നെ സഹായിച്ചത് ഞാനാണ്. അങ്ങനെ ഞാൻ സഹായിച്ചിട്ടില്ലായിരുന്നെങ്കിൽ ഇന്ന് നീ ഇവിടെ ഇങ്ങനെ ഇരിക്കത്തില്ലായിരുന്നു. മാത്രമല്ല നീ ഈ കെട്ടിപ്പൊക്കി ഒന്നും നിനക്കുണ്ടാവുകയില്ലായിരുന്നു. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ നിനക്ക് നിന്റെ ഈ വീടടക്കം എല്ലാം ഉണ്ടാവാൻ കാരണം ഞാനാണ്. പിന്നെ ഈ മാർക്കർ, ഇതൊരു ചെറിയ കാര്യമല്ല ജോൺ. മാർക്കർ ഒരാൾ മറ്റൊരാൾക്ക് കൊടുക്കുകയാണെങ്കിൽ അത് രക്തപ്രതിജ്ഞ ചെയ്യുന്നതിന് തുല്യമാണ്. നീ ഈ മാർക്കറിന്റെ അകത്തേക്ക് നോക്ക്, ഇതിനകത്തെ ബ്ലഡ് കൊണ്ടുള്ള ഫിംഗർ പ്രിന്റ് ഉണ്ടല്ലോ, അത് നിന്റേതാണ്. നീ എൻ്റെ അടുത്ത് സഹായം ചോദിച്ചു വന്നപ്പോൾ ഞാൻ നിന്നെ സഹായിച്ചു. അതുകൊണ്ടാണ് നിനക്കിതിൽ ഫിംഗർ പ്രിന്റ് പതിപ്പിക്കേണ്ടി വന്നത്. ഇതിന് പ്രത്യുപകാരമായിട്ട് നീ എനിക്കൊരു സഹായം ചെയ്തു തരേണ്ടതുണ്ട്. അത് നമ്മുടെ നിയമത്തിൽ പറയുന്നതാണ്. അതുകൊണ്ട് നീ ഇത് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇതിന്റെ അനന്തരഫലങ്ങൾ വളരെ വലുതായിരിക്കും, അത് നിനക്കറിയാമല്ലോ എന്നൊക്കെയാണ് അയാളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്നാൽ അയാൾ എന്തൊക്കെ പറഞ്ഞിട്ടും ജോൺ ആ മിഷൻ ഏറ്റെടുക്കാൻ തയ്യാറാവുന്നില്ല. ഞാൻ ആ പഴയ ആളല്ല, ഞാൻ മൊത്തത്തിൽ മാറി സ്വസ്ഥമായിട്ട് ജീവിക്കുകയാണ് എന്ന് തന്നെയാണ് ജോൺ പറയുന്നത്. അതേക്കുന്ന സാന്റീനോ ആണെങ്കിൽ വളരെ ദേഷ്യത്തോടാണ് അവിടെ നിന്ന് പോകുന്നത്. എന്നാൽ അവൻ ജോണിനെ വെറുതെ വിടാൻ തീരുമാനിച്ചിട്ടില്ലായിരുന്നു. അവൻ എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ അവന്റെ വണ്ടിയിലേക്ക് ചെന്നിട്ട് അതിൽ നിന്നൊരു തോക്കെടുക്കുകയാണ്. അതിനുശേഷം അവന്റെ വീട്ടിലേക്ക് ഷൂട്ട് ചെയ്യാൻ തുടങ്ങി. ആദ്യത്തെ പൊട്ടിത്തെറിയിൽ തന്നെ ജോൺ അവിടെ നിന്ന് തെറിച്ചു പോവാണ്. അങ്ങനെ തുടരെ തുടരെ അവൻ ആ വീട്ടിലേക്ക് ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ആ വീട് മൊത്തത്തിൽ കത്തിച്ചിട്ടാണ് സാന്റീനോ അവിടെ നിന്ന് പോകുന്നത്. ജോൺ നോക്കുമ്പോൾ അവന്റെ ഭാര്യയുടെ ഓർമ്മകളായ ആ ഫോട്ടോസ് എല്ലാം അവിടെ നിന്ന് കത്തിക്കൊണ്ടിരിക്കുകയാണ്. അതൊക്കെ കണ്ട് ആകെ ദേഷ്യത്തിൽ നിൽക്കുകയാണ് അവൻ.
അങ്ങനെ കുറച്ച് സമയത്തിന് ശേഷം അവൻ അറിയിച്ചതിനെ തുടർന്ന് പോലീസും ഫയർഫോഴ്സും ഒക്കെ അങ്ങോട്ട് വന്നിട്ടുണ്ട്. അവരിപ്പം ആ തീയൊക്കെ കെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അവിടുത്തെ കാര്യങ്ങളൊക്കെ ആ പോലീസുകാരനെ ഏൽപ്പിച്ചതിന് ശേഷം ജോൺ അവന്റെ പട്ടിയും കൊണ്ട് അവിടെ നിന്ന് നടക്കാൻ തുടങ്ങി. അങ്ങനെ പിറ്റേ ദിവസം തന്നെ അവൻ നേരെ പോകുന്നത് കോണ്ടിനെന്റൽ എന്ന് പറയുന്ന ആ ഹോട്ടലിലേക്കാണ്. ഈ സമയം അവിടുത്തെ ആ റിസപ്ഷനിസ്റ്റായ ഷാരോൺ അവിടെ നിൽക്കുന്നുണ്ട്. അയാളുടെ അടുത്തേക്ക് ചെന്ന ഉടനെ തന്നെ എനിക്ക് മാനേജർ ഒന്ന് കാണണം എന്നാണ് ജോൺ പറയുന്നത്. ഈ മാനേജറാണ് നമ്മൾ ഈ സിനിമയുടെ ഫസ്റ്റ് പാർട്ടിൽ കണ്ട ആ വിൻസ്റ്റൺ. അതേക്കുമ്പോൾ ഇത്ര പെട്ടെന്ന് നിന്നെ വീണ്ടും കാണാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷമുണ്ട് ജോൺ. മാനേജർ മുകളിലുണ്ട്, നീ അങ്ങോട്ട് ചെന്നോ, ഞാൻ കാര്യങ്ങളൊക്കെ വിളിച്ചു പറഞ്ഞേക്കാം എന്ന് പറഞ്ഞിട്ട് ഷാരോൺ അവനെ വിൻസ്റ്റന്റെ അടുത്തേക്ക് പറഞ്ഞു വിടുകയാണ്. അങ്ങനെ ജോൺ വിൻസ്റ്റന്റെ അടുത്തെത്തി. അതിനുശേഷം അവൻ കാര്യങ്ങളൊക്കെ പറയാൻ തുടങ്ങി. അവൻ എൻ്റെ വീട്ടിലേക്ക് വന്ന് എൻ്റെ വീട് മൊത്തം കത്തിച്ച് ചാമ്പലാക്കി എന്നാണ് ജോൺ പറയുന്നത്. അതേക്കുമ്പോൾ നീ ആ മാർക്കർ അവഗണിച്ചതുകൊണ്ടല്ലേ അവൻ ഇതോടെ നിർത്തിയത് നിന്റെ ഭാഗ്യമായിട്ട് കൂട്ടിക്കോ, അല്ലെങ്കിൽ നീ അല്ലാതെ ആ സാന്റിനോയുമായിട്ട് മാർക്കറൊക്കെ വെച്ചിട്ടൊരു ഡീൽ ഉണ്ടാക്കുമോ എന്നാണ് വിൻസ്റ്റൺ ചോദിക്കുന്നത്. അത് കേൾക്കുമ്പോൾ എനിക്ക് അന്ന് പുറത്ത് കടക്കാൻ മറ്റൊരു വഴിയുമില്ലായിരുന്നു, അതുകൊണ്ടാണ് ആ മാർക്കർ വെച്ച് ഞാൻ അവനോട് ഡീലുണ്ടാക്കിയത് എന്നാണ് ജോൺ അതിന് മറുപടി പറയുന്നത്. അതെല്ലാം കേൾക്കുമ്പോൾ അന്ന് നീ എന്ത് ഭാവിച്ചിട്ടാണ് അങ്ങനെ ഒരു ഡീലുണ്ടാക്കിയത്? ഇങ്ങനെ ഒരു ദിവസം ഒരിക്കലും വരില്ല എന്ന് നീ വിചാരിച്ചോ? ഓക്കെ, അതെന്തെങ്കിലുമൊക്കെ ആവട്ടെ, എന്താണ് അവൻ്റെ ആവശ്യം? നീ എന്ത് ചെയ്തു കൊടുക്കണം എന്നാണ് അവൻ പറയുന്നത്? അയാൾ വീണ്ടും ചോദിക്കുന്നു. അതൊന്നും ഞാൻ ചോദിച്ചിട്ടില്ല, അവൻ എന്നോട് പറയുകയും ചെയ്തിട്ടില്ല. ഞാൻ അവൻ വന്നപ്പോൾ തന്നെ പറ്റത്തില്ല എന്ന് പറയായിരുന്നു. ഓ, അങ്ങനെയാണല്ലേ. പക്ഷെ ജോൺ, നീ ഒരു കാര്യം മനസ്സിലാക്കണം. ഈ കോണ്ടിനെന്റൽ ഹോട്ടലിലെ രണ്ട് നിയമങ്ങൾ നിനക്കറിയാലോ. അതിലൊന്നാമത്തത്, ഈ ഹോട്ടലിൽ രക്തക്കറ പുരളാൻ പാടില്ല. രണ്ടാമത്തേത്, മാർക്കറിനെ ഒരിക്കലും അവഗണിക്കാൻ പാടില്ല. ഈ രണ്ട് നിയമങ്ങളും നീ പാലിച്ചേ പറ്റൂ. എങ്ങനെ നീ ഈ നിയമങ്ങളൊക്കെ ലംഘിക്കുകയാണെങ്കിൽ അതിന്റെ ഫലം എക്സ്കമ്മ്യൂണിക്കേഡോ ആയിരിക്കും. ഈ നിയമങ്ങളൊക്കെ ഉണ്ടാക്കിയിരിക്കുന്നത് ഹൈ ടേബിളാണ്. അവരുടെ പാരമ്പര്യങ്ങളെങ്ങാനും നിരസിക്കുകയാണെങ്കിൽ കഠിനമായിട്ടുള്ള ശിക്ഷ തന്നെയായിരിക്കും അതിന് കിട്ടാൻ പോകുന്നത്. അതായത് ആ മാർക്കറിനെ നീ അവഗണിച്ചാലും മരിക്കും, മാർക്കറിന്റെ ഉടമസ്ഥനെ നീ കൊന്നാലും മരിക്കും. മാത്രമല്ല ഓടിപ്പോയാലും അവർ നിന്റെ പണി തീർക്കും. ഇതൊക്കെ സമ്മതിച്ചിട്ട് തന്നെയല്ലേ നീ ഞങ്ങളുടെ കൂടെ ജോയിൻ ചെയ്തത്. അതുകൊണ്ട് എനിക്ക് ഈ കാര്യത്തിൽ പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആ സാന്റിനോ ചോദിച്ചത് അതെന്താണെങ്കിലും അങ്ങോട്ട് ചെയ്തു കൊടുത്തേക്ക്. നീ അവന്റെ മാർക്കറിനുള്ള പ്രതിഫലം ചെയ്തു കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നീ ഫ്രീ ആണ്. അതിനുശേഷം നിനക്ക് അവന്റെ പുറകെ പോവോ അവനെ കൊല്ലോ എന്ത് വേണമെങ്കിലും ചെയ്യാം. പക്ഷെ ആ പ്രത്യുപകാരം ചെയ്യുന്നത് വരെ അവനൊന്നും ചെയ്യാൻ പാടില്ല. അത് നിയമമാണ്. ഈ നിയമങ്ങളൊന്നും തന്നെ ഇല്ലെങ്കിൽ നമ്മളെല്ലാവരും മൃഗങ്ങൾക്ക് തുല്യമാണ് ജോൺ എന്നിങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് വിൻസ്റ്റൺ ഇപ്പോൾ അവൻ്റെ അടുത്ത് പറയുന്നത്. അങ്ങനെ ആ സംഭാഷണത്തിന് ശേഷം അവൻ നേരെ പോകുന്നത് റിസപ്ഷനിലേക്കാണ്. ഇനി അങ്ങോട്ട് പട്ടിയെ കൊണ്ട് അവന് പോകാൻ സാധിക്കത്തില്ല. അതുകൊണ്ട് തന്നെ പട്ടിയെ ഷാരോണിനെ ഏൽപ്പിച്ചിട്ടാണ് അവൻ അവിടെ നിന്ന് പുറപ്പെടുന്നത്. അങ്ങനെ ജോൺ നേരെ പോകുന്നത് ഒരു എക്സിബിഷൻ ഹാളിലേക്കാണ്. അവിടെയാണ് ആ സാന്റിനോ ഉള്ളത്. അങ്ങനെ സാന്റിനോ ഉടനെ എന്താണ് അവന് ജോണിനെ കൊണ്ടുള്ള ആവശ്യം എന്ന കാര്യം പറയാൻ തുടങ്ങി. അതായത് ഈ സാന്റിനോയ്ക്ക് ഒരു ചേച്ചിയുണ്ട്, ജിയാന എന്നാണ് അവളുടെ പേര്. അവളെ ജോൺ വിക്ക് കൊന്നു കളയണം. അതെന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സാന്റിനോയുടെ അച്ഛനാണ് അന്റോണിയോ. അയാളിപ്പോൾ മരിച്ചുപോയി. ഇയാളൊക്കെ അണ്ടർവേൾഡിലെ ഹൈ ലെവലിലുള്ള ഒരു ബോസാണ്. 12 പേര് ചേർന്ന ഒരു കൗൺസിൽപ്പെട്ട ആളാണ് ഇയാൾ. ഈ കൗൺസിലിനെയാണ് ഹൈ ടേബിൾ എന്ന് പറയുന്നത്. ഈ ഹൈ ടേബിളാണ് ഈ കോണ്ടിനെന്റിലുള്ള ഇങ്ങനെയുള്ള നിയമങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. പക്ഷെ സാന്റിനോയുടെ അച്ഛൻ മരിക്കുന്നതിന് മുമ്പ് അയാളുടെ സ്ഥാനം അവന്റെ ചേച്ചിക്കാണ് കൊടുത്തിരുന്നത്. എന്നാൽ സാന്റിനോ ആഗ്രഹിക്കുന്നത് അവന്റെ അച്ഛന്റെ സീറ്റിൽ അവനിരിക്കണം എന്നാണ്. ഈ ഒരു കാരണം കൊണ്ടാണ് അവളെ കൊന്നുകളയാൻ വേണ്ടി അവൻ ജോൺ വിക്കിനെ വിളിച്ചിരിക്കുന്നത്.
ഈ ജിയാന ഇപ്പോൾ ഉള്ളത് റോമിലാണ്. അവിടെ വെച്ചിട്ടാണ് അവളെ ആ സീറ്റിലിരുത്താനുള്ള ഫംഗ്ഷനും കാര്യങ്ങളൊക്കെ നടക്കുന്നത്. അപ്പൊ ആരും അറിയാതെ അങ്ങോട്ട് നുഴഞ്ഞു കയറിയിട്ട് അവിടെ വെച്ചിട്ട് അവളെ കൊന്നുകളയണം. ഇതാണ് സാന്റീനോ ഇപ്പോൾ ജോൺ വിക്കിന്റെ അടുത്ത് പറയുന്നത്. ഈ ജിയാനയെ ജോൺ വിക്കിന് ഓൾറെഡി അറിയാം. അതുകൊണ്ട് തന്നെ ആദ്യം അവളെ കൊല്ലാൻ പറ്റത്തില്ല എന്നാണ് ജോൺ പറയുന്നത്. അവൻ കുറേയൊക്കെ തർക്കിക്കുമെങ്കിലും നിവൃത്തിയില്ലാതെ അവൻ ആ മിഷൻ ഏറ്റെടുക്കുകയാണ്. അങ്ങനെ ജോൺ നേരെ പോകുന്നത് ഒരു ലോക്കറിലേക്കാണ്. അവന്റെ ടൂൾസും കാര്യങ്ങളൊക്കെ അവൻ അവന്റെ വീട്ടിൽ കോൺക്രീറ്റ് ഇട്ട് മൂടിയല്ലോ. എന്നാൽ ചില സാധനങ്ങളൊക്കെ അവൻ അവിടെയുള്ള ഒരു ലോക്കറിൽ വെച്ചിട്ടുണ്ട്. അവന്റെ ഡ്രസ്സും അതുപോലെ തോക്കുമൊക്കെയാണ് അതിൽ പെടുന്നത്. അതെടുക്കാനാണ് അവനിപ്പോൾ അങ്ങോട്ട് ചെന്നിരിക്കുന്നത്. അങ്ങനെ ലോക്കറിൽ നിന്നും അവന്റെ സാധനങ്ങളൊക്കെ എടുത്തിട്ട് അവൻ അവന്റെ ഡ്രസ്സ് മൊത്തത്തിലൊന്ന് ചേഞ്ച് ചെയ്യാണ്. അതിനുശേഷം അവൻ നേരെ പോകുന്നത് റോമിലേക്കാണ്. റോമിലും ഈ കോണ്ടിനെന്റൽ എന്ന് പേരുള്ളൊരു ഹോട്ടലുണ്ട്. അവിടേക്കാണ് അവനിപ്പോൾ ചെന്നിരിക്കുന്നത്. അവിടുത്തെ റിസപ്ഷനിലേക്ക് ചെന്നിട്ട് അവനൊരു റൂം എടുക്കുകയാണ്. ഈ സമയത്താണ് അവിടുത്തെ മാനേജറായ ജൂലിയസ് അങ്ങോട്ട് വരുന്നത്. വന്ന ഉടനെ തന്നെ ജൂലിയസ് ചോദിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നീ ഒരുപാട് കാലമായില്ലേ റോമിലേക്ക് വന്നിട്ട്, നീ ഈ ഫീൽഡിൽ നിന്ന് റിട്ടയർഡ് ആയി എന്നാണല്ലോ ഞാൻ കേട്ടത്, ഇപ്പൊ എന്തിനാണ് ഇങ്ങോട്ട് വന്നത്, ഇനി ഞങ്ങളുടെ മാർപ്പാപ്പയെ കൊല്ലാമല്ലോ ആണോ എന്നാണ് അയാൾ ചോദിക്കുന്നത്. അത് കേൾക്കുമ്പോൾ ഏയ് അതിനൊന്നും അല്ല ഞാൻ വന്നത് എന്നാണ് ജോൺ മറുപടി പറയുന്നത്. ഈ സമയം ജൂലിയസ് ആണെങ്കിൽ അവരുടെ ഏറ്റവും മികച്ച ഒരു റൂമിന്റെ കീ തന്നെ ജോണിന് കൊടുക്കുകയാണ്. അങ്ങനെ അടുത്തതായിട്ട് ജോൺ നേരെ പോകുന്നത് വളരെ രഹസ്യമായിട്ട് തയ്യലൊക്കെ നടത്തുന്ന ഒരു കടയിലേക്കാണ്. ഇവിടെയും കാര്യങ്ങളൊക്കെ സാധിക്കണമെന്നുണ്ടെങ്കിൽ ആ ഗോൾഡ് കോയിൻ കൊടുക്കണം. ഇവിടെ ഇവർ തയ്ക്കുന്നത് സാധാരണ ഡ്രസ്സല്ല, കോട്ടാണ്, ബുള്ളറ്റ് പ്രൂഫ് കോട്ടുകൾ. അടുത്തതായിട്ട് അവൻ പോകുന്നത് കോണ്ടിനെന്റൽ ഹോട്ടലിലെ ഒരു ബാർമാനെ കാണാൻ വേണ്ടിയിട്ടാണ്. ഇയാളാണ് തോക്കുകളും കാര്യങ്ങളൊക്കെ സപ്ലൈ ചെയ്യുന്നത്. അങ്ങനെ അവന് വേണ്ട തോക്കുകളും കാര്യങ്ങളൊക്കെ ജോൺ അവിടുത്തെ ആളോട് പറയാണ്. അങ്ങനെ കാര്യങ്ങളൊക്കെ സെറ്റാക്കിയതിന് ശേഷം അവൻ നേരെ റൂമിൽ ചെന്നിട്ട് അവന്റെ പുതിയ ഡ്രസ്സൊക്കെ ധരിക്കുകയാണ്. മാത്രമല്ല അവൻ വാങ്ങിയ തോക്കുകളും കാര്യങ്ങളൊക്കെ അവൻ അവന്റെ ശരീരത്തിൽ സെറ്റ് ചെയ്യുന്നുണ്ട്. എന്നിട്ട് മൊത്തം സാധനങ്ങളും എടുത്തിട്ട് അവൻ പുറത്തേക്ക് ഇറങ്ങുകയാണ്. ഇനിയിപ്പോൾ അവൻ നേരെ പോകുന്നത് ആ ഫംഗ്ഷൻ നടക്കുന്ന സ്ഥലത്തേക്കാണ്. വളരെ വലിയൊരു ഫംഗ്ഷനാണ് അവിടെ നടക്കുന്നത്. ഒരുപാട് ആളുകൾ അവിടെ കൂടിയിട്ടുണ്ട്. അവിടെ സ്റ്റേജിൽ നിന്നിട്ട് ഒരു പെണ്ണിങ്ങനെ പാട്ട് പാടിക്കൊണ്ടിരിക്കുകയാണ്. ഈ സമയത്താണ് ആ ജിയാനയും അവളുടെ അനുയായികളൊക്കെ അങ്ങോട്ട് വരുന്നത്. ഈ സമയമാകുമ്പോഴേക്കും ജോൺ ആണെങ്കിൽ ആ ബിൽഡിങ്ങിന്റെ അകത്തേക്ക് കയറിയിട്ടുണ്ട്. അവനിപ്പോൾ ജിയാനയുടെ റൂമിലേക്ക് പോകേണ്ട വഴിയൊക്കെ അന്വേഷിച്ച് നടക്കുകയാണ്. ഈ സമയം തന്നെ ജിയാനയാണെങ്കിൽ അവിടെ വന്നിരിക്കുന്ന ഗസ്റ്റുകളുടെ അടുത്തൊക്കെ സംസാരിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അതിനിടയിലാണ് അവളുടെ മെയിൻ അസിസ്റ്റന്റായ കാസിയാൻ അങ്ങോട്ട് വരുന്നത്. അയാൾ പറയുന്നത് അക്കോണി എന്ന് പറഞ്ഞ ഒരാൾ നിങ്ങളെ കാണാൻ വന്നിട്ടുണ്ടെന്നാണ്. അത് കേൾക്കുമ്പോൾ എന്നാൽ പിന്നെ അവനെ ഒന്ന് കണ്ടിട്ട് വരാമെന്നും പറഞ്ഞിട്ട് ജിയാന വേഗം അക്കോണിയുടെ അടുത്തേക്ക് പോകുന്നു. അങ്ങനെ അവളെ കാണുമ്പോൾ അക്കോണി കാര്യങ്ങളൊക്കെ പറയാൻ തുടങ്ങി. എനിക്ക് അവകാശപ്പെട്ട കാര്യങ്ങളാണ് നിങ്ങൾ തട്ടിയെടുത്തിരിക്കുന്നത്, അതെനിക്ക് തിരിച്ചു വേണം എന്നാണ് അയാൾ പറയുന്നത്. അത് കേൾക്കുമ്പോൾ ഞാൻ തട്ടിയെടുത്തിട്ടൊന്നുമില്ല, നിങ്ങൾ തന്നെയാണ് ഈ ഏരിയ മൊത്തം എനിക്ക് തന്നത്, അതിന് നിന്റെ ആളുകളെ കുറച്ച് ഭീഷണിപ്പെടുത്തേണ്ടി വന്നു, പക്ഷേ ഈ സ്ഥലങ്ങളൊക്കെ ഇപ്പം ഞങ്ങളുടേതാണ്, ഇതിനി ഞാൻ എന്തായാലും തിരിച്ചു തരാൻ പോകുന്നില്ല, അതുകൊണ്ട് ഈ കാര്യം പറഞ്ഞുകൊണ്ട് ഇനി എൻ്റെ അടുത്തേക്ക് വരണ്ട, എന്തായാലും നീ ഇവിടം വരെ വന്നതല്ലേ, അതുകൊണ്ട് ഈ ഫംഗ്ഷനൊക്കെ ഒന്ന് അറ്റൻഡ് ചെയ്തിട്ട് ഭക്ഷണം കഴിച്ചിട്ട് പോയാൽ മതി എന്നാണ് അവൾ പറയുന്നത്. അതെല്ലാം കേൾക്കുമ്പോൾ അക്കോണിയാണെങ്കിൽ വളരെ ദേഷ്യത്തോടെയാണ് അവിടെ നിന്ന് ഇറങ്ങിപ്പോകുന്നത്. അങ്ങനെ അവൻ പോയതിന് ശേഷം അവൾ കാസിന്റെ അടുത്തൊരു കാര്യം പറയാണ്. നീ വേഗം ചെന്നിട്ട് നമ്മുടെ ഗസ്റ്റിന്റെ ഒക്കെ കാര്യങ്ങൾ നോക്ക്, ഞാൻ റൂമിൽ പോയിട്ട് ഒന്നുകൂടി ഒന്ന് മേക്കപ്പ് ചെയ്തിട്ട് വരാം എന്ന് പറഞ്ഞിട്ട് ജിയാന വേഗം അവളുടെ റൂമിലേക്ക് പോവാണ്. അങ്ങനെ അവൾ അവിടെ മേക്കപ്പ് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് ജോൺ അങ്ങോട്ട് വരുന്നത്. അവനൊരു തോക്കും പിടിച്ചിട്ടുണ്ട്.
അതിൽ നിന്നും അവൻ അവളെ കൊല്ലാനാണ് വന്നിരിക്കുന്നത് എന്ന കാര്യം അവൾക്ക് മനസ്സിലായി. എന്താണ് ജോൺ നീ തോക്കുമായിട്ടൊക്കെ, നമ്മൾ തമ്മിൽ ഫ്രണ്ട്സ് അല്ലേ, എന്തിനാണ് നീ എന്നെ കൊല്ലാൻ വന്നിരിക്കുന്നത് എന്നാണ് അവൾ ചോദിക്കുന്നത്. ഇത് നിന്റെ ബ്രദർ തന്ന കൊട്ടേഷനാണ് ജിയാന, അവനും ഞാനും തമ്മിൽ ആ മാർക്കർ വെച്ചിട്ടൊരു ഡീലുണ്ട്, അതുകൊണ്ട് എനിക്ക് നിന്നെ കൊന്നേ പറ്റൂ എന്നാണ് അവൻ പറയുന്നത്. അപ്പോൾ അവൻ അവളെ കൊല്ലും എന്ന കാര്യം അവൾക്ക് ഉറപ്പായി. അതുകൊണ്ട് തന്നെ അവൾ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത്രയും കാലവും എൻ്റെ ജീവിതം എങ്ങനെ വേണം എന്ന കാര്യം ഞാനാണ് തീരുമാനിച്ചിരുന്നത്, അതുകൊണ്ട് തന്നെ എൻ്റെ മരണവും ഞാൻ തന്നെ തീരുമാനിച്ചോളാം എന്ന് പറഞ്ഞിട്ട് അവൾ സ്വയം അവളുടെ രണ്ട് കയ്യിലെ ഞരമ്പ് കട്ട് ചെയ്യാണ്. അതിനുശേഷം അവിടെയുള്ളൊരു പൂളിലേക്ക് ഇറങ്ങി കിടക്കുന്നു. അങ്ങനെ പെട്ടെന്ന് തന്നെ അവളുടെ ശരീരത്തിലെ ചോര മൊത്തം ഡ്രെയിൻ ആവാൻ തുടങ്ങി. കുറച്ച് സമയത്തിനുള്ളിൽ തന്നെ അവൾ മരിച്ചു പോവുകയും ചെയ്യുന്നു. ഈ സമയം ജോൺ എന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ അവനാണ് അവളെ കൊന്നെന്ന് തെളിയിക്കാൻ വേണ്ടിയിട്ട് അവന്റെ തോക്കെടുത്ത് അവളുടെ തലയ്ക്ക് നേരെ ഷൂട്ട് ചെയ്യാണ്. അതിനുശേഷം അവൻ അവിടെ നിന്ന് പോവുകയും ചെയ്യുന്നു. അങ്ങനെ അവൻ നേരെ പോകുന്നത് ആ ഫംഗ്ഷൻ നടക്കുന്ന സ്ഥലത്തേക്കാണ്. ഈ സമയത്താണ് ആ കാസിയാൻ അവനെ കാണുന്നത്. ജോൺ വിക്ക് അങ്ങോട്ട് വന്നിട്ടുണ്ടെങ്കിൽ അതെന്തോ പണിയൊപ്പിക്കാനാണ് എന്ന കാര്യം കാസിയാൻ അറിയാം. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ അവൻ ജോണിനെ നേരെ ഷൂട്ട് ചെയ്യാൻ തുടങ്ങി. പിന്നീട് അങ്ങോട്ട് നടക്കുന്നത് ഒരു ഗംഭീര ഷൂട്ടൗട്ടാണ്. അങ്ങനെ ആ ഷൂട്ടൗട്ട് നടക്കുന്നതിനിടയിൽ കാസിയാൻ നേരെ പോകുന്നത് ജിയാനയുടെ റൂമിലേക്കാണ്. അവിടുത്തെ കാഴ്ച അവനെ ശരിക്കും ഞെട്ടിച്ചു കളഞ്ഞു. അവൾ മരിച്ചു കിടക്കുന്നത് കണ്ട് അവൻ ശരിക്കും ദേഷ്യത്തിൽ നിൽക്കുകയാണ്. ഇതേ സമയം തന്നെ ജോൺ ആണെങ്കിൽ അവിടെയുള്ള ആളുകളെ മൊത്തം കൊന്ന് പുറത്തേക്ക് ഇറങ്ങാൻ തുടങ്ങുകയാണ്. ഈ സമയത്താണ് ആ സാന്റിനോട് ആൾക്കാരൊക്കെ അങ്ങോട്ട് വരുന്നത്. അവരുടെ ഈ ലീഡറുടെ പേര് ഏരീസ് എന്നാണ്. ഇവക്ക് സംസാരിക്കാൻ കഴിയത്തില്ല. ജോണിന്റെ മിഷൻ ഇപ്പൊ തീർന്നല്ലോ, അതുകൊണ്ട് തന്നെ അവനെ കൊന്നു കളയാനാണ് അവരെല്ലാം അങ്ങോട്ട് വന്നിരിക്കുന്നത്. അങ്ങനെ പിന്നെയും ജോണും അവരും തമ്മിലുള്ളൊരു ഫൈറ്റ് നടക്കാൻ തുടങ്ങി. അങ്ങനെ അവന്മാരെയൊക്കെ കൊന്നു കളഞ്ഞിട്ട് ജോൺ വേഗം പുറത്തേക്ക് ഇറങ്ങാണ്. ഈ സമയത്താണ് ആ ഏരീസ് അങ്ങോട്ട് വരുന്നത്. അവിടെയുള്ള മുഴുവൻ ആളുകളും മരിച്ചു കിടക്കുന്നുണ്ട്. അവൾ ശരിക്കും നിരാശയിൽ നിൽക്കുകയാണ്. അങ്ങനെ ജോൺ അവിടെ നിന്ന് പുറത്തേക്ക് ഇറങ്ങി. അവൻ വേഗം തന്നെ ഹോട്ടലിലേക്ക് നടക്കുകയാണ്. എന്നാൽ പെട്ടെന്നാണ് ഒരു കാർ അങ്ങോട്ട് വന്നിട്ട് അവനെ ഇടിച്ചു തെറിപ്പിക്കുന്നത്. അതിനകത്തുണ്ടായിരുന്നത് കാസിയാനായിരുന്നു. പിന്നീട് അങ്ങോട്ട് നടക്കുന്നത് അവർ തമ്മിലുള്ള ഒരു കിടിലം ഫൈറ്റാണ്.
അങ്ങനെ ആ ഫൈറ്റിനിടയിൽ അവർ നേരെ ചെന്ന് വീഴുന്നത് ആ ഹോട്ടലിൻ്റെ അകത്തേക്കാണ്. ഈ സമയത്താണ് ജൂലിയസ് അങ്ങോട്ട് വരുന്നത്. അയാൾ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ എന്താണ് ഇവിടെ കിടന്ന് കാണിക്കുന്നത്? ഈ കോണ്ടിനെന്റലിന്റെ നിയമങ്ങളും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയത്തില്ലേ? അതുകൊണ്ട് ഇനി ഫൈറ്റും കാര്യങ്ങളൊന്നും വേണ്ട, രണ്ടുപേരും വേഗം ബാറിലേക്ക് ചെന്നിട്ട് ഒരു ഡ്രിങ്ക്സ് ഒക്കെ കഴിക്കാൻ നോക്ക് എന്ന് പറഞ്ഞിട്ട് അയാൾ അവരെ ബാറിലേക്ക് പറഞ്ഞു വിടുകയാണ്. അങ്ങനെ ബാറിലിരുന്നിട്ട് ആ ഡ്രിങ്ക്സ് ഒക്കെ കഴിക്കുമ്പോൾ ജോൺ ഉണ്ടായ കാര്യങ്ങളൊക്കെ കാസിയൻ്റെ അടുത്ത് പറയാൻ തുടങ്ങി. അതായത് സാന്റീനോവുമായിട്ട് മാർക്കർ വെച്ചിട്ടൊരു ഡീലുണ്ടായിരുന്നു, അതുകൊണ്ടാണ് ജിയാനെ കൊന്നുകളയേണ്ടി വന്നത് എന്നൊക്കെയാണ് അവൻ പറയുന്നത്. അത് കേൾക്കുമ്പോൾ ഓ, അപ്പൊ മറ്റൊരു നിവൃത്തിയുമില്ലാത്തതുകൊണ്ട് ചെയ്തതാണല്ലേ. പക്ഷെ നീ ഒന്നറിയണം ജോൺ, നീ കൊന്നിരിക്കുന്നത് എൻ്റെ ബോസിനെയാണ്. ഇവിടെ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ ഇതിനുള്ള പണി ഞാൻ നിനക്ക് ഉറപ്പായിട്ടും തരും. പക്ഷെ ഒരു കാര്യം ഞാൻ പ്രോമിസ് ചെയ്യാം, നിന്നെ വേദനിക്കാതെ പെട്ടെന്ന് തന്നെ ഞാൻ കൊന്നേക്കാം എന്ന് പറഞ്ഞിട്ട് കാസിയാൻ അവിടെ നിന്ന് പോവാണ്. കാസിയാൻ അവിടെ നിന്ന് പോയി കഴിയുമ്പോഴാണ് അവൻ മറ്റൊരു കാര്യം ശ്രദ്ധിക്കുന്നത്. ജോണിനെ നോക്കിക്കൊണ്ട് ആ ഏരീസ് അവിടെ ഇരിക്കുന്നുണ്ട്. അവൾ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിന്നെ സംബന്ധിച്ചിട്ട് ഇന്ന് വല്ലാത്തൊരു രാത്രിയായിരുന്നല്ലേ, ആ കാസിയാൻ പറഞ്ഞൊക്കെ ഞാൻ കേട്ടു, പക്ഷെ അതൊന്നും നടക്കാൻ പോകുന്നില്ല, അവനേക്കാളും മുന്നേ നിന്നെ കൊല്ലാൻ പോകുന്നത് ഞാനായിരിക്കും എന്നാണ് അവൾ പറയുന്നത്. അത് കേൾക്കുമ്പോൾ ഞാൻ നിന്നെ ഇനി കാണാതിരിക്കാനൊന്ന് പ്രാർത്ഥിക്കുന്നത് നല്ലതായിരിക്കും എന്ന് പറഞ്ഞിട്ട് അവൻ വേഗം പുറത്തേക്ക് ഇറങ്ങുകയാണ്. അങ്ങനെ അവിടെ നിന്ന് പുറത്തേക്ക് വന്നതിന് ശേഷം അവൻ അവൻ്റെ ഫോണാണ് എടുക്കുന്നത്. പക്ഷെ നേരത്തെ ഉണ്ടായ ഫൈറ്റിൽ അവൻ്റെ ഫോൺ മൊത്തം നശിച്ചു പോയിട്ടുണ്ട്. ഈ സമയത്താണ് അങ്ങനെ കുറച്ച് സമയങ്ങൾ കഴിഞ്ഞു. ആ വിൻസ്റ്റൺ ഇപ്പോൾ സാന്റിനോനെ കാണാൻ വന്നിരിക്കുകയാണ്. അയാളൊരു രജിസ്റ്റർ എടുത്തിട്ടുണ്ട്. അയാൾ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അപ്പൊ ആ മാർക്കറിന്റെ ഡീലൊക്കെ കഴിഞ്ഞു, ജോൺ അവന്റെ പണി വളരെ ഭംഗിയായിട്ട് തന്നെ തീർത്തു, ആ കാര്യം ആ രജിസ്റ്ററിലൊന്ന് രേഖപ്പെടുത്തിയേക്ക് എന്നാണ് വിൻസ്റ്റൺ പറയുന്നത്. അത് കേൾക്കുമ്പോൾ ജോൺ ഇതുവരെ ചത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അവൻ ഉടനെ തന്നെ ചത്തോളും, അതിനുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ഏർപ്പാടാക്കിയിട്ടുണ്ട് എന്നാണ് സാന്റിനോ പറയുന്നത്. അതിന് ഞാൻ അതിനെക്കുറിച്ചൊന്നും ചോദിച്ചിട്ടില്ലല്ലോ, നീ ആ രജിസ്റ്ററിലൊന്ന് മാർക്ക് ചെയ്യാവോ, അത് കഴിഞ്ഞിട്ട് വേണം എനിക്ക് പോവാൻ എന്നാണ് അയാൾ പറയുന്നത്. അത് കേട്ട ഉടനെ തന്നെ സാന്റിനോ മാർക്കർ എടുക്കുകയാണ്. അതിനുശേഷം അവന്റെയും കൂടെ ഒരു ഫിംഗർ പ്രിന്റ് അതിൽ പതിപ്പിക്കുന്നു. ഇങ്ങനെയാണ് ആ മാർക്കറിന്റെ ഡീല് ക്ലോസ് ചെയ്യുന്നത്. മാത്രമല്ല ആ രജിസ്റ്ററിലും ഫിംഗർ പ്രിന്റ് പതിപ്പിക്കണം. ആ കാര്യങ്ങളൊക്കെ അവൻ ചെയ്തു കഴിയുമ്പോൾ സാന്റിനോ വീണ്ടും അവൻ്റെ അടുത്ത് സംസാരിക്കാൻ തുടങ്ങി. ഇനി എന്തൊക്കെയാണ് നടക്കാൻ പോകുന്നത് എന്നതിനെക്കുറിച്ച് നിനക്ക് വല്ല പിടിയുണ്ടോ? എന്തായാലും ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ചെകുത്താന്റെ മുതുകിൽ കുത്തിയിട്ട് അവൻ ഉപേക്ഷിച്ച് പോയ പഴയ ജീവിതത്തിലേക്കാണ് നീ അവനെ തള്ളിവിട്ടിരിക്കുന്നത്. എന്നിട്ട് അവന്റെ ആരാധനാലയം കത്തിച്ചു കളയുകയും ചെയ്തു. ഇപ്പൊ അവനെ സംബന്ധിച്ചിട്ട് അവൻ ഒരു ബാധ്യതയുമില്ല. അവൻ മറ്റൊരു മാർഗം കണ്ടെത്തി അത് സ്വീകരിച്ച് മുന്നോട്ട് പോവായിരുന്നു. എന്നാൽ നീ ഇപ്പോൾ അവന്റെ ആ ജീവിതമാണ് ഇല്ലാതാക്കിയിരിക്കുന്നത്. വേണ്ട എന്നവൻ പലവട്ടം പറഞ്ഞതല്ലേ, എന്നിട്ടും നീ സമ്മതിച്ചില്ല. അതുകൊണ്ട് അവന്റെ വരവിനായിട്ട് നീ കാത്തിരുന്നോ എന്ന് പറഞ്ഞിട്ട് വിൻസ്റ്റൺ അവിടെ നിന്ന് പോവാണ്. ഇതേ സമയം തന്നെ ജോൺ വിക്ക് ആണെങ്കിൽ സിറ്റിയിലൂടെ നടക്കുകയാണ്. ഈ സമയത്താണ് ആ മെസ്സേജ് കിട്ടിയ ആൾക്കാരൊക്കെ അവൻ അറ്റാക്ക് ചെയ്യുന്നത്. അങ്ങനെ ജോൺ വിക്കും അവരുമായിട്ടുള്ള ഒരു കിടിലം ഫൈറ്റാണ് ഇനി നടക്കുന്നത്.
അങ്ങനെ അവന്മാരെയൊക്കെ കൊന്നതിന് ശേഷം അവൻ നേരെ റെയിൽവേ സ്റ്റേഷനിലേക്കാണ് പോകുന്നത്. ഈ സമയത്താണ് അവനെ അന്വേഷിച്ച് ആ കാസിയാൻ അങ്ങോട്ട് വരുന്നത്. അവരുടനെ തന്നെ ഒരു ട്രെയിനിൻ്റെ അകത്തേക്ക് കയറുന്നു. പക്ഷെ ട്രെയിനിനകത്ത് ഇപ്പൊ നിറയെ ആൾക്കാരാണ്. അതുകൊണ്ട് ഈ ഒരു സമയത്ത് അവർ തമ്മിൽ ഫൈറ്റ് ചെയ്യുന്നില്ല. എന്നാൽ അടുത്ത സ്റ്റോപ്പിലെത്തി ആൾക്കാരൊക്കെ അവിടെ നിന്ന് ഇറങ്ങി പോകുമ്പോൾ അവർ തമ്മിൽ ഫൈറ്റ് ചെയ്യാൻ തുടങ്ങി. കുറെ സമയം ഈ ഫൈറ്റ് നടക്കുന്നുണ്ട്. അങ്ങനെ ആ ഫൈറ്റിന്റെ അവസാനം ജോൺ ഒരു കത്തി എടുത്തിട്ട് അവന്റെ നെഞ്ചിൽ കുത്താണ്. അതിനുശേഷം സംസാരിക്കാൻ തുടങ്ങി. ഇതിപ്പോ നിന്റെ ഹാർട്ടിലേക്കാണ് തുളച്ചു കയറിയിരിക്കുന്നത്. ഈ കത്തി ഇവിടെ നിന്ന് നൂരാണെങ്കിൽ നിന്റെ ബ്ലഡ് മൊത്തം പുറത്തേക്ക് വരും, അതോടൊപ്പം നീ മരിക്കുകയും ചെയ്യും എന്ന് പറഞ്ഞിട്ട് ജോൺ അവിടെ നിന്ന് പോവാണ്. ഈ സമയമാകുമ്പോഴേക്കും ജോണിനും നല്ല രീതിയിൽ പരിക്കേറ്റിട്ടുണ്ട്. അവൻ വേഗം അവിടെ ഇരിക്കുന്ന ഒരു പിച്ചക്കാരൻ്റെ അടുത്തേക്കാണ് പോകുന്നത്. അതിനുശേഷം എന്നിട്ട് അയാൾക്കൊരു ഗോൾഡ് കോയിൻ കൊടുത്തതിന് ശേഷം അവൻ കാര്യങ്ങൾ പറയാൻ തുടങ്ങി. എന്നെ ഉടനെ തന്നെ അവൻ്റെ അടുത്തേക്ക് കൊണ്ടുപോകും, ഞാൻ ജോൺ വിക്ക് ആണെന്ന് നീ അവനോട് പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞിട്ട് ജോൺ അവിടെ കിടക്കുകയാണ്. ഈ സമയം അയാൾ എന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ അവിടെ വെച്ചിരിക്കുന്ന ഒരു ടാർപ്പായി എടുത്തിട്ട് അവനെ മൂടിയിടുകയും ചെയ്യുന്നു. ഈ സമയത്താണ് ജോണിനെ അന്വേഷിച്ച് രണ്ടുപേരങ്ങോട്ട് വരുന്നത്. അത് കണ്ട ഉടനെ തന്നെ ആ പിച്ചക്കാരൻ ആ രണ്ടുപേരെ ഷൂട്ട് ചെയ്ത് കൊന്നുകളയാണ്. അങ്ങനെ അയാളിപ്പോൾ ജോണിനെയും കൊണ്ട് പോകുന്നത് വേറൊരാളെ കാണാൻ വേണ്ടിയിട്ടാണ്. ഇയാളുടെ പേര് ബൗറി എന്നാണ്. പണ്ട് ജോൺ ഇയാളെ കൊല്ലാതെ വിട്ടതാണ്. അതുകൊണ്ട് തന്നെ അയാൾക്കിപ്പോ ഒരു ഗ്യാങ്സ്റ്റർ ആയിട്ടുള്ളൊരു ജീവിതം കിട്ടി. ഈ ഒരു സമയത്ത് അയാളുടെ ഒരു സഹായം ചോദിക്കാനാണ് ജോൺ അങ്ങോട്ട് ചെന്നിരിക്കുന്നത്. ജോണിനെ കൊല്ലാനുള്ള ആ 7 മില്യന്റെ മെസ്സേജ് അയാൾക്കും വന്നതാണ്. ജോൺ അയാളുടെ അടുത്ത് ചോദിക്കുന്നത് ആ സാന്റിനോ എവിടെയാണുള്ളത് എന്ന സ്ഥലം പറഞ്ഞു കൊടുക്കാനാണ്. അത് കേൾക്കുമ്പോൾ ഞാൻ എന്തിനാണ് നിന്നെ സഹായിക്കേണ്ടത് എന്നാണ് അയാൾ ചോദിക്കുന്നത്. നീ എന്നെ സഹായിച്ചാൽ എനിക്ക് തിരിച്ച് നിനക്കൊരു സഹായം ചെയ്തു തരാൻ പറ്റും. അതായത് ഞാൻ അവനെ കൊന്നു കളയും. നിനക്കറിയാമല്ലോ, ആ സാന്റിനോ അവന്റെ അച്ഛന്റെ സ്ഥാനത്തേക്ക് വന്നു കഴിഞ്ഞാൽ പിന്നെ അവൻ ഈ സിറ്റി പിടിച്ചെടുക്കാനായിരിക്കും ശ്രമിക്കുക. അങ്ങനെ വരുമ്പോൾ പിന്നെ നിനക്കൊന്നും ഇവിടെ മര്യാദയ്ക്ക് വർക്ക് ചെയ്യാൻ സാധിക്കത്തില്ല. അതുകൊണ്ട് അവന്റെ പണി ഞാൻ തീർത്തോളാം, നീ അവന്റെ മുന്നിലേക്ക് എന്നെ ഒന്ന് എത്തിച്ചാൽ മതി എന്നാണ് ജോൺ പറയുന്നത്. അയാളാണെങ്കിൽ അതിന് സമ്മതിക്കുകയും ചെയ്യുന്നു. അങ്ങനെ അവൻ കൊടുത്ത ഇൻഫർമേഷൻ പ്രകാരം ജോൺ നേരെ പോകുന്നത് അവിടെയുള്ളൊരു മ്യൂസിയത്തിലേക്കാണ്. അവിടെയാണ് ആ സാന്റിനോ ഇപ്പോൾ ഉള്ളത്. അങ്ങനെ പെട്ടെന്ന് തന്നെ അവിടെ ഒരു കിടിലൻ ഷൂട്ടൗട്ട് നടക്കാൻ തുടങ്ങി. അതിനിടയിൽ ആ സാന്റിനോ ആണെങ്കിൽ പുറത്തേക്ക് ഓടിപ്പോവുകയും ചെയ്യുന്നു. അങ്ങനെ ജോൺ സാന്റിനോയെ അന്വേഷിച്ച് ഒരു പ്രത്യേകതരം റൂമിലേക്കാണ് പോകുന്നത്. ആ റൂമിനകത്ത് മൊത്തത്തിൽ കണ്ണാടി സെറ്റ് ചെയ്തിരിക്കുകയാണ്. അതിനുള്ളിൽ എവിടെയാണ് ആ സാന്റിനോ ഉള്ളത്? ഈ സമയം അവൻ അങ്ങോട്ട് വന്നു എന്ന് കാണുമ്പോൾ സാന്റിനോ സംസാരിക്കാൻ തുടങ്ങി. നമ്മൾ തമ്മിലുള്ള ഡീലൊക്കെ കഴിഞ്ഞില്ലേ, ഇനി നിനക്ക് നിന്റെ കാര്യം നോക്കി പോവാം, വെറുതെ എന്തിനാണ് എന്റെ പുറകെ വരുന്നത്? എന്നെ നീ കൊല്ലാണെങ്കിൽ എന്റെ കൂടെയുള്ള കമോറ ഗ്യാങ് നിന്നെ എന്ത് ചെയ്യും എന്ന് നിനക്ക് ഊഹിക്കാമല്ലോ. മാത്രമല്ല ഞാൻ ഉണ്ടാക്കിയ കോൺട്രാക്ട് അവസാനിക്കാനും പോകുന്നില്ല, സ്ഥിതി കൂടുതൽ വഷളാവത്തേ ഉള്ളൂ, അതുകൊണ്ട് മര്യാദയ്ക്ക് ഇവിടെ നിന്ന് പോവാൻ നോക്ക് എന്നൊക്കെയാണ് അവൻ പറയുന്നത്. എന്നാൽ ജോൺ ആണെങ്കിൽ ഇപ്പോഴും അവനെ തെരഞ്ഞു നടക്കുകയാണ്. ഈ സമയത്താണ് അവന്റെ കൂടെയുള്ള രണ്ടാളുകൾ ജോണിന്റെ അടുത്തേക്ക് വരുന്നത്. ജോൺ ആണെങ്കിൽ പെട്ടെന്ന് തന്നെ അവന്മാരെ രണ്ടുപേരെയും കൊന്നുകളയുന്നു. ഈ സമയമാകുമ്പോഴേക്കും ആ ഏരീസും ടീമും ആ റൂമിലേക്ക് എത്തിയിട്ടുണ്ട്. ഈ സമയത്താണ് ജോൺ ആ സാന്റിനോനെ കാണുന്നത്. അവൻ ഉടനെ തന്നെ അയാൾക്ക് നേരെ ഷൂട്ട് ചെയ്യാൻ തുടങ്ങി. എന്നാൽ അതവന് കൊള്ളുന്നില്ല. അപ്പോഴേക്കും അവൻ അവിടെ നിന്ന് രക്ഷപ്പെടുകയാണ്. ഈ സമയം ജോൺ നോക്കുമ്പോൾ ആ ഏരീസും ടീമും അങ്ങോട്ട് എത്തിയിട്ടുണ്ട്. അവൻ അതിലൊരാളുമായിട്ട് ഫൈറ്റ് ചെയ്യാൻ തുടങ്ങി. ഈ സമയം ഏരീസ് ആണെങ്കിൽ ആ സാന്റിനോയും കൂട്ടി താഴേക്ക് ഇറങ്ങുകയാണ്. അതിനിടയിലാണ് ജോൺ അവരുടെ അടുത്തേക്ക് വരുന്നത്. അങ്ങനെ ജോണും ഏരീസും തമ്മിൽ ഫൈറ്റ് ചെയ്യാൻ തുടങ്ങി. അങ്ങനെ കുറെ സമയത്തെ ഫൈറ്റിന് ശേഷം അവൻ ആ ഏരീസിനെ കൊന്നുകളയാണ്. ഇതേ സമയം തന്നെ സാന്റിനോ ആണെങ്കിൽ നേരെ പോകുന്നത് കോണ്ടിനെന്റൽ ഹോട്ടലിലേക്കാണ്. വിൻസ്റ്റനെ കാണാൻ വേണ്ടിയിട്ടാണ് അവൻ അങ്ങോട്ട് ചെന്നിരിക്കുന്നത്. അവൻ വിൻസ്റ്റന്റെ അടുത്ത് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഉടനെ തന്നെ ജോൺ വിക്കിന്റെ ഇവിടുത്തെ മെമ്പർഷിപ്പ് പിൻവലിക്കണം എന്നാണ് അവൻ പറയുന്നത്. അത് കേൾക്കുമ്പോൾ എന്തിന് ഞാൻ പിൻവലിക്കണം, അതിന് ജോൺ വിക്ക് ഒരു തെറ്റും ചെയ്തിട്ടില്ലല്ലോ എന്നാണ് വിൻസ്റ്റൺ ചോദിക്കുന്നത്. ഞാൻ പിൻവലിക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ പിൻവലിക്കണം, എനിക്കത് കൽപ്പിക്കാനുള്ള അവകാശമുണ്ട് എന്നാണ് സാന്റിനോ പറയുന്നത്. ഇല്ല സാന്റിനോ, നിന്റെ കൽപ്പനയൊന്നും എൻ്റെ അടുത്ത് വേണ്ട, ഈ സാമ്രാജ്യം എന്റേത് മാത്രമാണ്, ഇവിടെ ഞാൻ തീരുമാനിക്കുന്ന കാര്യങ്ങളെ നടക്കത്തുള്ളൂ എന്നാണ് അയാൾ പറയുന്നത്. ഓ അങ്ങനെയാണോ, എന്നാൽ നിന്റെ സാമ്രാജ്യം നിനക്ക് കഴിയുന്നിടത്തോളം കാലം ആസ്വദിച്ചോ എന്ന് പറഞ്ഞിട്ട് സാന്റിനോ നേരെ അവിടുത്തെ ബാറിലേക്കാണ് പോകുന്നത്. അവൻ ആ ഹോട്ടലിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങാനുള്ള ധൈര്യമില്ല, കാരണം ഉറപ്പായിട്ടും ജോൺ വിക്ക് അവനെ കൊല്ലും. എന്നാൽ ഹോട്ടലിൻ്റെ അകത്തിരിക്കുകയാണെങ്കിൽ നിയമപ്രകാരം ജോൺ വിക്കിന് അവനെ കൊല്ലാൻ സാധിക്കത്തില്ല. അതുകൊണ്ടാണ് അവൻ അവിടെ തന്നെ ഇരിക്കുന്നത്. ഈ സമയത്താണ് ജോണും അങ്ങോട്ട് വരുന്നത്. ജോൺ തോക്കും പിടിച്ച് അങ്ങോട്ട് വന്നത് കാണുമ്പോൾ തന്നെ, എന്തിനാ ജോൺ നീ ഇപ്പം ഇങ്ങോട്ട് വന്നത്, ഇവിടെ നിന്ന് വേണ്ടാത്ത പണിയൊന്നും ചെയ്യാൻ നിൽക്കരുത്, നിനക്കറിയാലോ ഇവിടുത്തെ നിയമത്തെക്കുറിച്ചൊക്കെ, അതുകൊണ്ട് ഇവിടെ നിന്ന് പോകാൻ നോക്ക് എന്നാണ് വിൻസ്റ്റൺ പറയുന്നത്. എന്നാൽ ജോൺ ആണെങ്കിൽ ഈ ഒരു അവസരത്തിൽ അതൊന്നും മൈൻഡ് ചെയ്യുന്നില്ല. അവൻ ഉടനെ തന്നെ ആ സാന്റിനോനെ കൊന്നുകളയാണ്. അതെല്ലാം കാണുമ്പോൾ നീ എന്ത് പണിയാ ജോണി കാണിച്ചത്? വളരെ ആശ്ചര്യത്തോടെയാണ് വിൻസ്റ്റൺ ആ കാര്യം ചോദിക്കുന്നത്. ഞാൻ മൊത്തത്തിലെല്ലാം അങ്ങോട്ട് അവസാനിപ്പിച്ചതാണ് എന്നാണ് ജോൺ അതിന് മറുപടി പറയുന്നത്. അങ്ങനെ ജോൺ പണിയൊക്കെ കഴിഞ്ഞതിന് ശേഷം നേരെ ഷാരോണിന്റെ അടുത്തേക്കാണ് പോകുന്നത്. അയാളുടെ അടുത്താണല്ലോ അവന്റെ പട്ടി ഇരിക്കുന്നത്. അങ്ങനെ ആ പട്ടിയെ തിരികെ വാങ്ങിയതിന് ശേഷം അവൻ ആ പട്ടിയുമായിട്ട് അവന്റെ വീട്ടിലേക്ക് പോവാണ്. അങ്ങനെ അവൻ അവന്റെ കത്തിപ്പോയ ആ വീട്ടിലെത്തി. വളരെ സങ്കടത്തോടെ കുറേ സമയം അവൻ അവിടെ തന്നെ ഇരിക്കുകയാണ്. ഈ സമയത്താണ് ആ ഷാരോൺ അങ്ങോട്ട് വരുന്നത്. നിങ്ങൾ അത്യാവശ്യമായിട്ട് എൻ്റെ കൂടെ ഒന്ന് വരണം എന്ന് പറഞ്ഞിട്ട് അയാൾ അവനെയും വിളിച്ചുകൊണ്ട് അവിടെ നിന്ന് പോവാണ്. അങ്ങനെ അയാൾ അവനെ കൊണ്ടുപോകുന്നത് വിൻസ്റ്റന്റെ അടുത്തേക്കാണ്. ഈ സമയം വിൻസ്റ്റൺ അവിടെ ഒരിടത്തിരിക്കുന്നുണ്ട്. ജോണിനെ കാണുമ്പോൾ അയാൾ സംസാരിക്കാൻ തുടങ്ങി. സാന്റിനോ ഉണ്ടാക്കിയ ആ ഓപ്പൺ കോൺട്രാക്ട് കമോറ ഗ്യാങ് ഇപ്പോൾ ഇരട്ടിപ്പിച്ചിരിക്കുകയാണ്. മാത്രമല്ല ആ ഓഫർ ഇപ്പോൾ ലോകം മൊത്തം വ്യാപിച്ചിട്ടുണ്ട് എന്നാണ് അയാൾ പറയുന്നത്. അപ്പൊ നിങ്ങളുടെ കാര്യം എങ്ങനെയാണ്? നിങ്ങളുടെ ഹോട്ടലിൽ നിന്നും എനിക്കെതിരെ കോൺട്രാക്ട് കൊടുക്കുന്നില്ലേ എന്നാണ് അവൻ ചോദിക്കുന്നത്. അത് കേൾക്കുമ്പോൾ ഹോട്ടലിന്റെ അകത്ത് വെച്ചിട്ടാണ് നീ ഒരാളെ കൊന്നു കളഞ്ഞത് ജോൺ, അതുകൊണ്ട് തന്നെ എക്സ് കമ്മ്യൂണിക്കാഡോ പ്രഖ്യാപിക്കാതെ എനിക്ക് മറ്റൊരു മാർഗവുമില്ല. അതായത് ഹോട്ടലുമായി ബന്ധപ്പെട്ട ആരിൽ നിന്നും നിനക്ക് ഇനി ഒരു വിധത്തിലുള്ള സഹായങ്ങളും ലഭിക്കാൻ പോകുന്നില്ല. മാത്രമല്ല നീ നിയമം ലംഘിച്ചതുകൊണ്ട് ഞങ്ങൾക്ക് നിന്നെ കൊന്നു കളഞ്ഞേ പറ്റൂ. പക്ഷെ നീ മരിക്കാൻ പാടില്ല എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് നിനക്ക് 1 മണിക്കൂർ സമയമുണ്ട്, അതിൽ കൂടുതൽ എനിക്ക് നിനക്ക് തരാൻ സാധിക്കത്തില്ല. എവിടേക്കെങ്കിലും പോയി രക്ഷപ്പെടാൻ നോക്ക്. നീ ഈ മാർക്കർ വെച്ചോ, എപ്പോഴെങ്കിലും നിനക്ക് ഇതിനെക്കൊണ്ടൊരാവശ്യം വരും എന്നൊക്കെയാണ് അയാൾ പറയുന്നത്. അതെല്ലാം കേൾക്കുമ്പോൾ എന്നാൽ എനിക്ക് നിങ്ങളോടൊരു കാര്യം പറയാനുണ്ട്. എന്നെ തേടി വരണമെന്ന് ആഗ്രഹിക്കുന്നവരോടൊക്കെ നിങ്ങൾ പറഞ്ഞേക്ക്, ആരെന്നെ തേടി വന്നാലും അവന്മാരെയൊക്കെ ഉറപ്പായിട്ട് ഞാൻ കൊന്നുകളയും. ഇത് ജോൺ വിക്കിന്റെ വാക്കാണ് എന്ന് പറഞ്ഞിട്ട് ജോൺ അവിടെ നിന്ന് പോവാണ്. അങ്ങനെ ജോൺ പോയി കഴിഞ്ഞ ഉടനെ തന്നെ അയാൾ ഫോൺ എടുക്കുന്നു. അതിനുശേഷം അവരുടെ ആ കോൾ സെന്ററിലേക്കാണ് അയാൾ വിളിക്കുന്നത്. എന്നിട്ട് ആ ഹോട്ടലിന്റെ വക ഒരു കോൺട്രാക്ട് കൊടുക്കുകയാണ്. അതായത് 1 മണിക്കൂറിന് ശേഷം ജോൺ വിക്കിനെ കൊന്നു കളയണം. അങ്ങനെ ഉടനെ തന്നെ അവർ ആ എക്സ് കമ്മ്യൂണിക്കേഡോ പ്രോസസ്സൊക്കെ ആരംഭിച്ചു. അതിനെ തുടർന്ന് അവരുടെ മുഴുവൻ ഏജൻസിനും ആ മെസ്സേജ് പോവാണ്. ഇതേ സമയം തന്നെ ജോൺ ആണെങ്കിൽ അവിടെ നിന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. അവൻ പോകുന്ന വഴി കുറെ ആളുകൾ അവിടെ ഇരിക്കുന്നുണ്ട്. അവരിൽ പല ആളുകളും ആ ഏജൻസ് ആണ്. അവർക്കൊക്കെ ഒരേ സമയം മെസ്സേജ് വരാൻ തുടങ്ങി. അത് അവനെതിരെയുള്ള മെസ്സേജ് തന്നെയാണ് എന്ന കാര്യം ജോണിന് മനസ്സിലായി. അതുകൊണ്ട് തന്നെ അവൻ വളരെ വേഗത്തിൽ അവന്റെ പട്ടിയുമായിട്ട് അവിടെ നിന്ന് ഓടിപ്പോവാണ്. ഈ ഒരു സീനും കാണിച്ചിട്ടാണ് ഈ സിനിമ അവസാനിക്കുന്നത്. അപ്പോൾ എങ്ങനെയുണ്ടായിരുന്നു? എന്താണെങ്കിലും ഈ വീഡിയോനെ കുറിച്ചിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ എഴുതി അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ കിടിലനൊരു സിനിമയുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.